ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജീവനും മരണവും റൂഹിന്റെ ദൗത്യങ്ങൾ, നബിമാരുടെ റൂഹുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യ നഫസിലേക്ക്, ആത്മീയ ശരീരത്തിലേക്ക് റൂഹ് അഥവാ ജീവാത്മാവ് ഊതിത്തരുന്നതോടെ ആ നഫസ് ജീവസുറ്റതാകുന്നു. ആ കൂട്ടാളി ദൗത്യം പൂർത്തിയാക്കി വിട പറഞ്ഞ് പിരിയുന്നതോടെ വ്യക്തി നഫസിന്റെ ഇഹലോകവാസം അവസാനിക്കുന്നു. നഫസ് മറ്റൊരു ലോകത്ത് ചേക്കേറുന്നു. അള്ളാഹു പറഞ്ഞു, ഈ വാക്യ 83 മുതൽ 85 വരെയുള്ള ആയത്തുകൾ. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെ പിടിച്ചു നിർത്താനാവുന്നില്ല? വഅൻതും ഹീനഇദിൻ തൻളുറൂൻ, അന്നേരം നിങ്ങൾ നോക്കി നിൽക്കുന്നു. വനഹനു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ, അപ്പോൾ നിങ്ങളെക്കാൾ അതിനോട് ഏറ്റവും അടുത്തവൻ നാമാകുന്നു, എന്നാൽ നിങ്ങളത് കണ്ടറിയുന്നില്ല. തന്നെ പിരിയുന്ന റൂഹിനെ നഫ്സ് നിസ്സഹായതോടെ നോക്കി നിൽക്കുന്നു. ഈ ഘട്ടത്തിൽ റൂഹ് തൊണ്ടക്കുഴിയിലാണ്. റൂഹും നഫ്സും രണ്ട് വ്യത്യസ്ത തലങ്ങളിലേക്ക് പ്രവേശിക്കുവാനൊരുങ്ങുന്ന മുഹൂർത്തത്തെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പരാമർശിക്കുന്നത്. റൂഹ് നൂറിന്റെ ലോകത്തേക്കും മനുഷ്യ നഫസ് മറ്റൊരു സമയലോകമായ ബർസഖിലേക്കും. റൂഹ് നഫസിൽ നിന്ന് ഭൗതിക ശരീരത്തിൽ കടന്ന് വിട പറയുന്നതിനായി തൊണ്ടക്കുഴിയിലെത്തുന്നതോടെ വ്യക്തി ആസകലം അനുഭവിക്കുന്ന നൂറിന്റെ ചൈതന്യത്തിൽ സമയം നിലച്ചു പോകും. ആ അന്തിമ നിമിഷത്തിൽ ഏതൊരാളുടെയും അകക്കണ്ണ് തുറക്കും, ബാഹ്യ നേത്രം നിശ്ചലമാകും. നഫസ് നൂറിനെ കാണും. നൂറിന്റെ ലോകത്തിനടുത്തെത്തി നിൽക്കുന്ന റൂഹ് അള്ളാഹുവിനോട് ഏറ്റവും അടുത്താണ്. റൂഹിനെ കാണുന്ന നഫ്സിന് സ്ഥലകാലാതീതനായ അള്ളാഹുവിനെ കാണുവാൻ കഴിയുകയില്ലെങ്കിലും അള്ളാഹുവിന്റെ സാമീപ്യം തിരിച്ചറിയും. അങ്ങനെ സത്യാവബോധത്തോടെ ജനിക്കപ്പെട്ട മനുഷ്യൻ സത്യമറിഞ്ഞ് മരണപ്പെടുന്നു. താൻ തന്നെയാണ് പടച്ചവനെന്ന് അവകാശപ്പെട്ട അഹങ്കാരിയായ ഫിർഔൻ മരണവേളയിൽ സത്യം തിരിച്ചറിഞ്ഞു.
وجاوزنا بني إسرائيل البحر فأتبعهم فرعون وجنوده بغيا وعدوا حتى إذا أدركه الغرق قال آمنت أنه لا إله إلا الذي آمنت به بنو إسرائيل وأنا من المسلمين. ഇസ്രായേൽ മക്കളെ നാം കടൽ കടത്തി. അപ്പോൾ ഫിർഔനും അവന്റെ സൈന്യവും ആക്രമിക്കുവാനും ദ്രോഹിക്കുവാനുമായി അവരെ പിന്തുടർന്നു. അങ്ങനെ മുങ്ങിച്ചാകുമെന്നായപ്പോൾ ഫിർഔൻ പറഞ്ഞു, ഇസ്രായേൽ മക്കൾ വിശ്വസിച്ചവനല്ലാതെ ദൈവമില്ലെന്ന് ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാകുന്നു. അലാന വഖദ عصيت قبل وكنت من المفسدين. അള്ളാഹു പറഞ്ഞു, ഇപ്പോഴോ ഇതുവരെയും നീ ധിക്കരിച്ചു, നീ കുഴപ്പക്കാരിൽ പെട്ടവരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഫസ് അവിടുത്തെ റൂഹുമായി അങ്ങേയറ്റ താതാത്മ്യത്തിലായിരുന്നു. അത് കാരണം റൂഹിന്റെ വേർപിരിയൽ മറ്റാർക്കും അനുഭവവേദ്യമല്ലാത്ത വേദന ആ നഫ്സിന് സമ്മാനിച്ചിരുന്നതായി ഹദീസിൽ കാണാം. നൂറ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട നഫ്സിന്റെ വാഹനമാണ് റൂഹ്. അത് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് മാത്രം സഞ്ചരിക്കുന്നു. റൂഹിലൂടെ അള്ളാഹു നഫ്സിന് ഹിദായത്ത് പ്രദാനം ചെയ്യുന്നു, അൽമ പകരുന്നു. ഈമാനിൽ തുടങ്ങി പരമമായ അൽമായ നൂറ് വരെയും എത്തിച്ച് നൂറിൽ നഫ്സിനെ പൊതിയുന്നു. അഖലിൽ മനസ്സിൽ പ്രതിഫലിക്കുന്ന സത്യാവസ്ഥ ശരീരത്തിൽ പടരുന്നു. എല്ലാം അള്ളാഹുവിന്റെ കൽപ്പനയെ കൃത്യമായി പാലിച്ചുകൊണ്ട് മാത്രം. നൂറിന്റെ ആ വാഹനത്തിലാണ് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് നബി നഫസ് യാത്ര ചെയ്തതും ശേഷം മിഅ്റാജ് എന്ന രാത്രി സഞ്ചാരത്തിൽ ഏർപ്പെട്ടത്.
അതിലൂടെ അള്ളാഹു പകർന്നു നൽകുവാൻ ഉദ്ദേശിച്ച ഇൽമ് അവിടുത്തെ നഫ്സ് സ്വീകരിച്ച് തന്റെ സത്തയുടെ ഭാഗമാക്കിയത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂഹ് അവിടുത്തെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടത് അൽ ബുറാഖ് എന്ന പേരുള്ള ഒരു വെള്ളക്കുതിരയുടെ രൂപത്തിൽ ആയിരുന്നു. നബി ഈസ അലൈഹി സ്വലാമയുടെ റൂഹിന്റെ നാമം ഖർനൈൻ എന്നാണ്. ആ റൂഹിന് നായയുടെ രൂപമാണുള്ളത്. ഖർനൈനാൽ വഹിക്കപ്പെടുന്ന ഈസ അലൈഹി സ്വലാമയുടെ നഫ്സിന്റെ നാമമാണ് ദുൽഖർനൈൻ. ആൾ രൂപമുണ്ടായിരുന്ന നബി മൂസ അലൈഹി സ്വലാമയുടെ റൂഹിന്റെ പേരാണ് അൽ ഖിദ്ർ. അല്ലാഹു അലം, എല്ലാം അറിയുന്നവൻ അവൻ മാത്രം.